ചന്ദ്ര ശ്രീകാന്തിന് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കുകയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ ബഹുമാനിക്കുന്ന ഒരു വീട്ടുകാർ മാത്രം ഈ വീട്ടിലോട്ട് വന്നാൽ മതിയെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അല്ല ശ്രീകാന്തേ, നിന്റെ അച്ഛനാണോ കല്യാണം കഴിക്കുന്നത്? നീയല്ലേ, നിനക്കൊരു തീരുമാനം വേണ്ടേ? നീ നിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയെന്ന് ചന്ദ്ര പറയാണ്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ രേവതിയുടെ വീട്ടുകാരെ കണ്ടിട്ടില്ലേ, അച്ഛനോട് നല്ല ബഹുമാനത്തോടെയും ആദരവോടെയാണ് സംസാരിക്കുന്നത്. അത് പിന്നെ തെരുവിലൂടെ ആരെങ്കിലും പോകുമ്പോൾ നീ ഒരു 10 രൂപ കൊടുത്തു നോക്ക്, അവരും നമ്മുടെ മുൻപിൽ തൊഴുത് തന്നെ നിൽക്കുമെന്ന് ചന്ദ്ര പറയുമ്പോൾ രേവതിക്ക് ദേഷ്യം വരികയാണ്. ഞാൻ അമ്മയുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് അടങ്ങി ഒതുങ്ങി തന്നെയാണ് നിൽക്കുന്നത്. പിന്നെയും എന്നെ എന്തിനാ ഇങ്ങനെ കുത്തി നോവിക്കുന്നത്, എന്തിനാ എൻ്റെ വീട്ടുകാരെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അപമാനിക്കുന്നത് എന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. ഓ, അപ്പോഴേക്ക് നിനക്ക് കൊഴുപ്പ് കൂടിയില്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ 100 നാവാണല്ലോ നിനക്ക്, നീ ഈ കാര്യത്തിലൊന്നും ഇടപെടണ്ട എന്ന് ചന്ദ്ര പറയാണ്. ശ്രീകാന്ത് സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ രവി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമാണോ, എന്താ അതുകൊണ്ടാണോ നീ കല്യാണത്തിന് സമ്മതിക്കാത്ത എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയൊന്നുമില്ല അച്ഛാ, എനിക്കിപ്പം തന്നെ കല്യാണം വേണ്ട, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. എന്നാൽ നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്തോ ഒരു സംശയം സച്ചിക്കുണ്ട്. എടാ ശ്രീകാന്തേ, എന്തായാലും അവരിങ്ങ് വരുമല്ലേ, നിനക്കിഷ്ടപ്പെട്ടാൽ മാത്രമല്ലേ കല്യാണം നടത്തുള്ളൂ, അപ്പോൾ നമുക്ക് വഴിയെ നോക്കാം, നിനക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കിത് വേണ്ടാന്ന് വെക്കാം എന്ന് പറയാണ്. അങ്ങനെ വർഷയും വർഷയുടെ അച്ഛനും അമ്മയും കൂടിയിട്ട് വർഷയ്ക്ക് കല്യാണം തീരുമാനിക്കാൻ വേണ്ടി പോവാണ്. വർഷയ്ക്ക് ഇക്കാര്യം അറിയില്ലല്ലോ. അങ്ങനെ അവർ ആ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ എല്ലാവരും കയറി വാ എന്നൊക്കെ പറഞ്ഞ് സ്വീകരിച്ച് ഉള്ളിൽ ഇരുത്തുന്നുണ്ട്. അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ അച്ഛന്മാരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് വർഷയോട് പറയുന്നുണ്ട്, മോളിവിടെ ഒരുപാട് ചെറുപ്പത്തിൽ വന്നതാ, വലുതായിട്ടൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല, മോള് കണ്ടിട്ടില്ലല്ലോ എൻ്റെ മോനെ എന്ന് പറഞ്ഞ് മോനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ താഴോട്ട് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ അവരെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. വർഷയുടെ അമ്മ പറയുന്നുണ്ട്, നീ ഇവിടെ വരുന്ന സമയത്ത് ഇവൻ്റെ കൂടെ കളിക്കാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ കൂടെ ഞങ്ങളെ കൂടെ പോരില്ല, പിന്നെ നീ ഉറങ്ങിയതിന് ശേഷമാണ് നിന്നെ എടുത്തു കൊണ്ടുപോകാറ് എന്നൊക്കെ പറയാണ്. എന്നാ വർഷയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ചെറുക്കൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും പണ്ട് ഇവര് ഒരുമിച്ച് കല്യാണം കഴിക്കുന്നൊക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ നടക്കാൻ പോവല്ലേ എന്ന് പറയുമ്പോഴാണ് വർഷ കാര്യമൊക്കെ മനസ്സിലാക്കുന്നത്. എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നത് ഇങ്ങനെ കല്യാണം ഉറപ്പിക്കാനാന്നുള്ള കാര്യം വർഷയ്ക്ക് മനസ്സിലാവണം. ഇനി നിങ്ങൾ രണ്ടുപേരും ഒന്ന് പോയിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞ് രണ്ടുപേരെയും വിടുന്നുണ്ട്. വർഷ പറയുന്നുണ്ട് എനിക്ക് സംസാരിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ എന്നാലും പറഞ്ഞ് സമ്മതിപ്പിച്ച് വർഷയെ മുകളിലോട്ട് പറഞ്ഞു വിടാണ്. അങ്ങനെ ചെക്കൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്നെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ചെക്കനാണെങ്കിൽ ഒരു പിരി ലൂസ് പോലെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ പിന്നീട് വർഷ പറയുന്നുണ്ട്, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു കാര്യത്തിനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന്, എന്നോട് പറയാതെയാണ് അച്ഛനും അമ്മയും ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയാണ്. ആണോ, നിന്നോട് പറയാതെയാണോ കൊണ്ടുവന്നത്? എന്നാലതൊരു സർപ്രൈസ് ആയില്ലേ നിനക്ക്? അത് തന്നെയാണ് പെട്ടെന്ന് കേട്ടപ്പോൾ മുഖത്തൊരു ഭാവമാറ്റം ഉണ്ടായിരുന്നത്. പിന്നെ നിന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന്, എന്നെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം, പിന്നെ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു, ഞാൻ വിചാരിച്ചേക്കാട്ടിലും സുന്ദരിയാണ് എന്ന് പറയാണ്. അതെന്താ ഞാൻ സുന്ദരിയല്ലെങ്കിൽ നീ എന്നെ ഇഷ്ടപ്പെടില്ലേ? അതല്ല, അച്ഛൻ അത്രയും സുന്ദരിയാണ്, എനിക്ക് പറ്റിയതാണെങ്കിൽ മാത്രമല്ലേ കല്യാണം തീരുമാനിക്കുള്ളൂ, അതെനിക്ക് ഉറപ്പായിരുന്നു എന്ന് പറയുന്നുണ്ട്.
നിനക്കെന്താ ജോലിയുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ ഡബ്ബിങ്ങോ മറ്റേ കാർട്ടൂണ് ഡബ് ചെയ്യുന്നതാണോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പാഷനാണ്, എനിക്കിഷ്ടപ്പെട്ട ജോലിയാണ്. അല്ല നിനക്കെന്താ ജോലി എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കെൻ്റെ അച്ഛനെ സഹായിക്കുന്നത്. അച്ഛനെന്താ ജോലി? അതൊക്കെ ഒരുപാടുണ്ട്, ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും എല്ലാം ഉണ്ടെന്ന് പറയാണ്. എന്ത് സാധനങ്ങളാണ് എക്സ്പോർട്ടിംഗ് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് പിന്നെ എല്ലാം ഉണ്ട്, സ്വർണം അതുപോലെ മദ്യം കുറേ കാര്യങ്ങളുണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, സ്മഗ്ലിംഗ് ആണോ നിന്റെ അച്ഛൻ്റെ ജോലി എന്ന് ചോദിക്കുകയാണ്. ആ അങ്ങനെയും പറയാ എന്ന് പറയാണ്. എന്തായാലും നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. എന്ത് ഗിഫ്റ്റാണെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. തുറന്ന് നോക്കുമ്പോൾ അതൊരു തോക്കായിരിക്കും. ഇത് കാണുമ്പോൾ വർഷം ഞെട്ടുന്നുണ്ട്. ഇത് തോക്കല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ തോക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ നീ ഞങ്ങളുടെ ഫാമിലിയിൽ ഒരാളല്ലേ, അപ്പം നിന്റെ കയ്യിലെ സുരക്ഷയ്ക്ക് ഇങ്ങനെ ഒരു തോക്കൊക്കെ ഉള്ളത് നല്ലതാണെന്ന് പറയാണ്. എനിക്കിതൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഹണിമൂണും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പാരീസിലോട്ട് പോവാം, അപ്പോൾ അവിടെ വെച്ച് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് ആവുമല്ലോ എന്നൊക്കെ പറയാണ്. അല്ല നിനക്ക് ഈ തോക്ക് ഉപയോഗിക്കാൻ അറിയോ, ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറയാണ്. അങ്ങനെ വർഷയുടെ കയ്യിൽ ഈ തോക്ക് കൊടുക്കുകയാണ്. വർഷ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ ഇത് മാറ്റി വെക്ക്, അത് തോക്കാണ്, നീ അത് മാറ്റി വെക്കെന്നൊക്കെ പറയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നുണ്ട്. അങ്ങനെ വർഷ ഇയാളെ പിടിച്ച് ഉന്താണ്. ഈ സമയത്ത് ഇവൻ്റെ മുഖം ഒന്ന് മാറുന്നുണ്ട്. വർഷ സോറി, ഞാൻ അറിയാണ്ട് ചെയ്തതാണെന്നൊക്കെ പറയുമ്പോഴും ഇവനാകെ ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് വർഷയ്ക്ക് നേരെ ഈ തോക്ക് ചൂണ്ടുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, അയ്യോ തോക്കാണ്, നീ എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ തോക്ക് വർഷയ്ക്ക് നേരെ പൊട്ടിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ വർഷ ഇങ്ങനെ തിരിയുന്നുണ്ട്. പക്ഷെ അത് സാധാ ഒരു കളിത്തോക്കായിരിക്കും. ഒറിജിനൽ തോക്കൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം ഞാനൊരു ഡമ്മി തോക്ക് നിനക്ക് തന്നതാണ്, ഒറിജിനൽ ഞാൻ നിനക്ക് തരാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വർഷയ്ക്ക് പെട്ടെന്നൊരു കോള് വന്ന പോലെ വർഷ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് പോവാൻ സമയമായി, ഞാൻ പോവാണെന്ന് പറഞ്ഞ് വർഷ വേഗം താഴോട്ട് രക്ഷപ്പെടുകയാണ്. അച്ഛാ അമ്മേ എനിക്കൊരു വർക്കുണ്ട്, ഞാൻ പോവാണെന്ന് പറയാണ്. അതെന്താ മോളെ, ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ കുറച്ച് നേരം നിന്ന് പോകണമെന്ന്, അത് പിന്നെ അർജൻറ്റ് വർക്കാണെന്ന് പറയാണ്. ഞാൻ വാക്ക് കൊടുത്തു പോയതാണ് അങ്കിൾ, എനിക്കിപ്പോൾ പോയേ പറ്റൂ എന്ന് പറയാണ്. ആ അത് ശരിയാണ്, വാക്ക് കൊടുത്താൽ അത് പാലിക്കണം, ഞാനും അങ്ങനെ തന്നെയാണ്, മോൾ എന്നാ പൊക്കോ എന്ന് പറയാണ്. അങ്ങനെ വർഷം അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ബാമ ചന്ദ്രയുടെ അടുത്തോട്ട് വരികയാണ്. ബാമോട് പറയുന്നുണ്ട്, നീ എന്താ ഇത്ര വൈകിയത്, എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു, അവരിതുവരെ വന്നില്ലല്ലോ, വരാറാകുമ്പോഴേക്ക് വരാമെന്ന് കരുതിയിട്ടാണെന്ന് ബാമ പറയാണ്. അങ്ങനെ എന്തൊക്കെയായി കാര്യങ്ങൾ, വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര രേവതിയെ വിളിക്കുന്നുണ്ട്. നീ ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയില്ലേ, വൃത്തിയിലല്ലേ കിടക്കുന്നത്, ഇവിടെയൊക്കെ പൊടിയുണ്ടെന്നൊക്കെ പറയാണ്. അത് പിന്നെ അമ്മ കാണുന്നില്ലേ, ഇവിടെ നോക്കുമ്പോൾ എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ, വൃത്തിയിലല്ലേ കിടക്കുന്നത്, ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കിയതാണ്, ബജ്ജിയൊക്കെ എന്തായി, റെഡിയായോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സച്ചി പോയോ? സച്ചിയെ ഞാൻ നിന്നോട് പറഞ്ഞു വിടാൻ പറഞ്ഞതല്ലേ, ഞാൻ അപ്പം തന്നെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല. അപ്പം തന്നെ സച്ചിയേട്ടൻ പറയുകയും ചെയ്തതല്ലേ ഞാൻ എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന്. എങ്ങോട്ടും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയാണ്. ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ അമ്മയുടെ മകനോട് അമ്മ തന്നെ പറഞ്ഞോളാൻ വേണ്ടി രേവതി പറയാണ്. ഇനി അവർ വരുമ്പോൾ നീ അതും ഇതൊന്നും പറയരുത്, നിന്റെ വായ അടച്ചു വെക്കണം, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് രേവതി. നിന്നോടാ ചോദിക്കുന്നത് മനസ്സിലായോ എന്ന്. അമ്മയല്ലേ പറഞ്ഞത് ഇനി സംസാരിക്കരുതെന്ന്, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ നിൽക്കുകയാണെന്ന് പറയാണ്. എന്തൊരനുസരണ, കൊഴുപ്പ് കൂടിയിട്ടാണ്. എന്തായാലും അമ്മേ, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, ഞാൻ അടുക്കളയിലോട്ട് പോവാണ്. അതിനുശേഷം പിന്നീട് ഭാമ പറയുന്നുണ്ട്, നിന്റെ മരുമകള് അടിപൊളിയാണല്ലോ, നിന്റെ വായ വരെ അടച്ചല്ലോ എന്ന് പറയാണ്. അതെ അതെ, ഇവിടുത്തെ ഭക്ഷണമല്ലേ കഴിക്കുന്നത്, അതിന്റെ കൊഴുപ്പിത്തിരി കൂടാതിരിക്കില്ലല്ലോ എന്ന് ചന്ദ്ര പറയാണ്. എവിടെ ശ്രുതിയും ശ്രുതിയൊക്കെ ഒരുങ്ങിയോ എന്നാവോ എന്ന് പറഞ്ഞ് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അവരൊക്കെ വന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, ഇപ്പൊ വരുമെന്ന് പറയുന്നുണ്ട്. അല്ല അമ്മേ, അവൻ വെറും ഒരു പാചകക്കാരനാ, അവന് ഇത്രയും വലിയ ബന്ധമൊക്കെ നടക്കുമെന്ന് ശ്രുതി പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറയുന്നത്? അല്ല, എന്നെ പോലെയല്ലല്ലോ, അവന് വിദ്യാഭ്യാസം കുറവല്ലേ എന്ന് ശ്രുതി പറയാണ്. ഈ സമയത്ത് ഭാമ പറയുന്നുണ്ട്, അത് പിന്നെ നിന്നെ പോലെ ജോലിക്ക് പോവാതിരിക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ പ്ലേറ്റ് മാറ്റി വേറെ സംസാരിക്കുകയാണ് ചന്ദ്ര, ശ്രുതി കേൾക്കണ്ടെന്ന് കരുതിയിട്ട്. ഈ സമയത്ത് സച്ചി വരുന്നുണ്ട്. അതെന്താടാ ശ്രീകാന്തിന്റെ ജോലിക്ക് ഇത്ര വലിയ കുറച്ചില്? നിന്നേക്കാ നന്നു ശ്രീകാന്ത്, അവനെല്ലാവരെയും സഹായിക്കാനും എല്ലാവരോടും പെരുമാറാനൊക്കെ ഉള്ളൊരു കഴിവുണ്ട്, നിന്നെ പോലെയൊന്നല്ല എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, നീ നിന്റെ വായടച്ചൊന്നും മിണ്ടാതിരിക്കോ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ സമയത്ത് ഇവിടെ നിൽക്കരുത് പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കാണുമെന്ന് സച്ചി പറയാണ്. രേവതി ചായ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇങ്ങോട്ട് വരുമെന്ന് രേവതി പറയാണ്. അടുക്കളയിലാണെങ്കിൽ രേവതി ബജ്ജിയൊക്കെ തയ്യാറാക്കുമായിരിക്കും. അങ്ങനെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, ഇത് ഒരുപാടുണ്ടല്ലോ, കച്ചവടത്തിന് വല്ലതും ആണോ എന്ന് ചോദിക്കുകയാണ്. അമ്മ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കാനേ എന്ന് പറയണം. അങ്ങനെ സച്ചി രേവതി ഉണ്ടാക്കിയ ബജ്ജിയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ഇനി അവർ വരുമ്പോൾ നിങ്ങൾ ആദ്യം ഇതൊന്നും പറയണ്ട. അതെന്താ നീ കൂടെ എങ്ങനെ പറയുന്നത്? അതല്ല, അവൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കാൻ വേണ്ടി പറയണം. അങ്ങനെ ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കയറി വരുമെന്നൊക്കെ പറഞ്ഞ് ഇരുത്താണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, ഞങ്ങളിപ്പോൾ വന്നല്ലേ ഉള്ളൂ, നീ വന്ന വഴിക്ക് തന്നെ എൻ്റെ കാര്യങ്ങളാണല്ലോ ചോദിക്കുന്നത്, നിനക്കെന്താ സുഖമല്ലേ, നീ നാട്ടിലോട്ടൊന്നും വരാറില്ലല്ലോ എന്നൊക്കെ സംസാരിക്കുകയാണ്. അത് പിന്നെ നാട്ടിൽ വരാനൊന്നും ഇപ്പം സമയം കിട്ടാറില്ല എന്ന് ചന്ദ്രയും പറയുന്നുണ്ട്. നീ പണ്ടത്തെ അതേപോലെ തന്നെ, നിനക്കൊരു മാറ്റവും അതേപോലെ അതേ ഭംഗിയിൽ തന്നെയാണെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി അവിടെ നിൽപ്പുണ്ടായിരിക്കും ബജ്ജിയൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ സച്ചി ചെറുതായി ഒന്ന് ചുമക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്.